ആഹാ, ഇത് കൊള്ളാമല്ലോ. ആരാ വന്നിരിക്കുന്നത്? ആക്ച്വലി എന്തൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണല്ലോ, ചവച്ചോണ്ടിരിക്കുകയാണല്ലോ. ആഹാ, അകത്തേക്ക് നോക്കുന്നുണ്ട്. ഇതെവിടുന്ന് കയറി വന്നു? ആഹാ, അകത്തേട്ട് കയറാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത് അവന് കേട്ടോ. ഒറ്റയാനാണല്ലോ ഇവൻ. ഒറ്റയ്ക്ക് വന്നിരിക്കുവാണല്ലോ, കൂട്ടത്തിലാരെയും കാണുന്നില്ലല്ലോ. ഒരു കള്ളനാ കേട്ടോ, കാട്ടുകള്ളനാ കേട്ടോ. അവൻ്റെ ലക്ഷണം കണ്ടിട്ട് അവൻ്റെ നോട്ടമൊക്കെ കണ്ടോ? അവൻ വഴിയിലോട്ട് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുമായിരിക്കും. ഒളിഞ്ഞു നോക്കുവാണോ? ഒളിഞ്ഞു നോക്കാൻ വന്നതാണോ ഇവൻ? അങ്ങോട്ട് വഴിയിലോട്ട് നോക്കുന്നുണ്ട്, ആരെങ്കിലും അവനെ കാണുന്നുണ്ടോ നോക്കി. എന്നാ ബുദ്ധിയെന്ന് നോക്കി അവൻ്റെ. അത് കൊള്ളാമല്ലോ. അവിടെ തന്നെ അങ്ങ് ഇരിക്കുവാണല്ലോ, പോകുന്നില്ലല്ലോ. വഴിയിലോട്ട് പിന്നെയും നോക്കുന്നുണ്ട്, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കും. അവന് പേടിയുണ്ട്, കള്ളനാണേലും പേടിയുണ്ട്, കാട്ടുകള്ളനാ കേട്ടോ. അവനവിടെ തന്നെ ഇരിക്കുകയാണ്, എങ്ങും പോകുന്നില്ല. അകത്തേക്ക് തന്നെയാണ് അവൻ്റെ ലക്ഷ്യം. അകത്തേക്ക് കയറാനുള്ള പരിപാടിയാണ് അവൻ നോക്കുന്നത് കേട്ടോ. അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? വഴിയിലോട്ട് ഇടയ്ക്ക് നോക്കുന്നുണ്ടോ? അവൻ പേടിയുണ്ട്, നാട്ടിൽ നിന്ന് ആൾക്കാർ വല്ലതും വന്നെങ്കിലോ. അതാണ്, കാട്ടിൽ നിന്നിറങ്ങി വന്നതാണ്. പുറകിൽ ഫോറസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ഇത് വണ്ടൻമേടാണേ വീട്, വണ്ടൻമേടിലെ വീടാണിത്. അപ്പോൾ പുറകിൽ ഫോറസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് ചാടി വന്നു. പക്ഷേ പിന്നെ ഒറ്റയ്ക്ക് എങ്ങനെ വന്നാ ആലോചിക്കുന്നത്. ഇവിടെ പേരമരമുണ്ട്, ഇനി പേരയ്ക്ക കഴിക്കാൻ വന്നതായിരിക്കും. അതാ ചവയ്ക്കുന്നത്. പേരയ്ക്ക പറിച്ച് തിന്നിട്ട് അത് ചവച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ജനൽപ്പടിയിൽ കയറി കറക്റ്റ് അവിടെ തന്നെ കയറിയാണ്ടോ. അവൻ ഗ്ലാസ്സിലൊക്കെ തൊട്ട് നോക്കുന്നുണ്ടോ ഗ്ലാസ്. അപ്പോൾ അവനകത്ത് കയറാൻ തന്നെയുള്ള പരിപാടിയാണ്. എടാ കാട്ടുകള്ള, വഴിയിലോട്ട് നോക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയും അകത്ത് കയറാനുള്ള പരിപാടിയാണ്. അവൻ കണ്ണാടിക്ക് വീണ്ടും തട്ടി നോക്കുന്നുണ്ട്. അവന് മനസ്സിലായി ഇത് കയറാൻ പറ്റുന്നില്ല. മുകളിലോട്ടൊക്കെ നോക്കുക, ഏതെങ്കിലും വേറെ വഴിയുണ്ടോ എന്ന് അകത്ത് കയറാൻ. കട്ട് തിന്നാൻ വന്നതായിരിക്കും, കക്കാൻ വന്നതായിരിക്കും. കാട്ടുകള്ളനാ കേട്ടോ. കാട്ടുകള്ളൻ നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുക കക്കാൻ വേണ്ടിയിട്ട്. ചേട്ടാ ഇത് കൊള്ളാലോ, പോവുകയല്ലേ ഇത്? അകത്ത് കയറിയേ അടങ്ങുമെന്ന് പറഞ്ഞിരിക്കുവാണല്ലോ, പുറത്തേക്ക് പോകുന്നില്ലല്ലോ, മാറുന്നില്ലല്ലോ അവിടുന്ന്. അകത്തേക്ക് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഈ ഒളിഞ്ഞു നോക്കാൻ വന്നതാണോ ഇവൻ? ഒളിഞ്ഞു നോക്കാൻ വന്നതാണോ ഇനി ഇവൻ? അവിടെ തന്നെ ഇരിക്കുക കേട്ടോ, മാറുന്നില്ല. മാറാനൊരു ലക്ഷണമില്ല കേട്ടോ, മാറുന്ന ലക്ഷണമില്ല, മാറാനൊരു പ്ലാൻ ഇല്ല അവന്. അകത്ത് കയറാൻ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയെന്ന് തോന്നുന്നു. അകത്തെങ്ങാനും കയറി അവൻ കടിക്കുകയൊക്കെ ചെയ്യും. അവൻ്റെ പല്ലൊക്കെ കണ്ടില്ല, കണ്ടോ, അവൻ വായൊക്കെ തുറന്ന് കാണിക്കുന്നു, സ്റ്റൈല് കാണിക്കുക ഗ്ലാസ്സിൽ നോക്കിയിട്ടേ.
ദാ.